ഹായ് കൂട്ടുകാരെ, Changayi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എല്ലാ നാട്ടിലും പനിയും മഴയും കാറ്റും തണുപ്പൊക്കെ ആയിട്ടുള്ളൊരു സമയമാണല്ലേ. അപ്പോൾ ഇതുപോലൊരു മസാല ചായ നമുക്ക് ഈ ഒരു തണുപ്പത്ത് നല്ലതായിരിക്കും കേട്ടോ. തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ പമ്പ കിടക്കുവേ. അപ്പോൾ മധുരത്തിനാവശ്യമായിട്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചുക്കാണ് കേട്ടോ. ഒരു കഷ്ണം ചുക്കാണ്. ചുക്കെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, നമ്മുടെ ഇഞ്ചി ഉണങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് രണ്ട് ഏലക്കയാണ് കേട്ടോ. പിന്നെ നാല് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഗ്രാമ്പും ചുക്കും ഏലക്കൊക്കെ ഞാനൊന്ന് പൊടിച്ചെടുത്തു. മസാല ചായക്ക് വേണ്ടിയിട്ടുള്ള പാല് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തു. പാലെല്ലാം നല്ലതുപോലെ ഒന്ന് ചൂടായി തിളച്ച് വരുന്നൊരു സമയത്ത് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു മാജിക്കൽ മസാലപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി വലിയ താമസമൊന്നുമില്ല, നമുക്കൊരു മസാല ചായ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി മതി. അത് നമ്മുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് തേയില. അപ്പോൾ നമുക്ക് ഇത് തിളച്ച് വരുന്ന ഒരു ടൈമിൽ തേയില കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തേയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാലൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്ക് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ ഞാനൊരു കപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂട് പറക്കുന്ന നമ്മുടെ മസാല ചായ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തലവേദനയൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതുപോലൊരു ചായ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലൊരു ഉന്മേഷമായിരിക്കും അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.